ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അങ്ങനെ വാർഷികാഘോഷമൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായില്ലേ ഇപ്പം നമ്മൾ വന്നിട്ട്. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാട്ടാ. അപ്പം ഇന്ന് ചെമ്മീനാണ് കേട്ടാ കറി. അപ്പോൾ ചപ്പാത്തി ഉണ്ട് കേട്ടാ, പാക്കറ്റ് വാങ്ങിച്ചത്. അപ്പോൾ പിന്നെ പലഹാരം ഉണ്ടാക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ ചെമ്മീൻ കറി വേണ്ടവർക്ക് ചെമ്മീൻ കറി കൊടുക്കാൻ വെച്ചിരുന്നാൽ ചെമ്മീൻ കറി വേഗം ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ പലഹാരമൊന്നും ഉണ്ടാക്കാനില്ലാത്ത കാരണം തന്നെ രാവിലെ മുരിങ്ങയില എരിയാൻ വിചാരിച്ച്. അപ്പോൾ മുരിങ്ങയില കൊമ്പൊടിഞ്ഞിട്ടൊക്കെ ആയിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ആദ്യം നമുക്ക് ഇത് നമ്മളെ ദേവി ചേച്ചിയാണ് തന്നിട്ടാ. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് മുരിങ്ങയില കിട്ടിയിട്ടാ മാർക്കറാതെ. അപ്പോൾ ഒന്ന് മുരിങ്ങയിലയായിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മുരിങ്ങയിലൊക്കെ ഏരിയായിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ചേച്ചി ചെമ്മീൻ നന്നാക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇങ്ങനെ കഷ്ണങ്ങൾ മുറിച്ച് തരാനും മീൻ നന്നാക്കി തരാനും നാളികേരം ചിരകാനും ഒക്കെ ആയിട്ട് എപ്പോഴും ഒപ്പം ഉണ്ടാവും കേട്ടാ. വേണ്ടാന്നൊന്നും പറഞ്ഞാലൊന്നും കേൾക്കില്ല കേട്ടാ. അപ്പോൾ ചപ്പാത്തിക്ക് ഉരുളൻകിഴങ്ങ് ഉള്ളി ഞാനൊരു ഇഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങ് ഉള്ളി ഇഷ്ടക്കറിയൊന്നും മോന് അത്ര താല്പര്യമില്ല കേട്ടാ. അപ്പോൾ ഞാൻ ചെമ്മീൻ കറി കണ്ട് വേഗം വെക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടാ. അപ്പോൾ ചെമ്മീൻ കറി കൂട്ടിയിട്ട് കഴിച്ചോളൂ, ഇഷ്ടമാണ് ദോശയായാലും ഒക്കെ അങ്ങനത്തെ കറികൾ. അപ്പം ഞാൻ അപ്പുറത്ത് തന്നെ കുറച്ച് പച്ച നാളികേരം പിന്നെ കുറച്ച് വറുത്ത നാളികേരം ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ കുറച്ച് പെരുംജീരകമൊക്കെ ഇട്ടിട്ട് അതൊന്നും കൂടിയും ചൂടാക്കിയിട്ട് അതിൽ മുളകും പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഒന്ന് നമുക്ക് അരച്ചെടുക്കാനാട്ടാ. അപ്പം അത് ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് തീ കുറച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം നല്ല രുചിയാണ്. നാളികേരമൊക്കെ വെറുതെ അങ്ങനെ കല്യാണത്തിന് വെറുതെ അങ്ങനെ വറുക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ കഴിഞ്ഞു കേട്ടാ, ഒരു നേരത്തേക്കും കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ലേശം നാളികേരമൊക്കെ വറുത്തൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു ഇതാണല്ലേ, ഇങ്ങനെ തിരക്ക് കൂടിയാകുമ്പോൾ നമുക്ക് ലേശമൊക്കെ എടുത്തിട്ട് കറി വെക്കല്ലേ. അപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ മല്ലിപ്പൊടിയുടെ പാത്രം കൊട്ടിയെടുത്താട്ടാ. മല്ലിപ്പൊടി ഉണ്ട് കേട്ടോ, എടുക്കാണ്ട് കബോർഡിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഒരു ലേശം കൂടി വേണം. അപ്പം ഞാൻ കുറച്ചും കൂടി അതിലേക്ക് ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ നമുക്ക്. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ വാർഷിക ആഘോഷത്തിൻ്റെ പരിപാടികൾ നല്ല നല്ല പരിപാടിയായിരുന്നു കേട്ടോ, അടിപൊളി. നമ്മളെ വീട്ടമ്മമാരും സഹോദരികളും അമ്മമാരും അങ്ങനത്തോരൊക്കെ നല്ല നല്ല സൂപ്പർ പരിപാടിയായിരുന്നു. പക്ഷെ നമുക്കത് അതിൻ്റെ നേരിട്ടിട്ടുള്ള പാട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. എന്ത് നന്നായിട്ട് കളിച്ചീന്നറിയാം അവരൊക്കെ. ഞാനങ്ങനെ ഞെട്ടിപ്പോയിട്ടിരുന്നിട്ട്. കൊച്ചോലക്കിളിയെ മരതക കാടു തേടുന്നവളെ കൊച്ചോലം കുറുകും നിനക്കു നീ തേടുവതാരാണോ, ആ പാട്ട് വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ ഒരു കളി. ചുവന്ന ബ്ലൗസ് ഇട്ടിട്ടുള്ള ആ ടീം എന്ത് നന്നായിട്ട് കളിച്ച്. അതും ചെറുപ്പക്കാരൊന്നല്ലല്ലോ. അപ്പം എനിക്കിങ്ങനെ നമുക്കൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അത്ഭുതമാവും കേട്ടാ. പക്ഷേ അതൊക്കെ ഇപ്പം നമുക്ക് മ്യൂസിക് കോപ്പിറൈറ്റ് വരുന്ന കാരണം നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഒരു കിട്ടിയ മ്യൂസിക് ഞാൻ ഇട്ട് കൊടുത്തെന്ന് മാത്രം കേട്ടാ. അപ്പം അത്രയും സൂപ്പറായിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടാ. നമുക്ക് കണ്ടിരിക്കാൻ തോന്നും. അപ്പോൾ ഒരു 3:30 വരെയൊക്കെ ഞാൻ ഇരുന്നിട്ട് ഞാൻ പോന്നു കേട്ടോ. എൻ്റെ പാട്ടും കഴിഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ പോന്നു. ഉച്ചയ്ക്ക് ഈ വെജിറ്റബിൾ ബിരിയാണിയും ഒക്കെ ആയിരുന്നു കേട്ടാ. അങ്ങനെ പിന്നെ ചെന്ന് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ വെള്ളം, ലൈമ്, പിന്നെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നല്ല അടിപൊളി വാർഷികാഘോഷമായിരുന്നു. അപ്പോൾ പിന്നെ അതിൽ പിന്നെ ഇന്നലെ പിന്നെ ഒന്നും പറയാനും ഒന്നും പറ്റിയില്ല. അങ്ങനെ നമ്മളെ വിശേഷങ്ങളിലേക്ക് വരാം. അമ്മ ഒരടുപ്പത്ത് ഇതാ മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് ഇതാ കുക്കർ വിസിൽ വിളിക്കുന്നുണ്ട്. നമ്മളെ ഉരുളൻകിഴങ്ങ് ഉള്ളിയും ഇഷ്ടവും ഉണ്ടാക്കാനുള്ള ആണ് കേട്ടോ ആ അടുപ്പത്ത്. അപ്പം ഇങ്ങനെ പണികൾ തകൃതിയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ അപ്പോഴേക്ക് ഞാൻ അരച്ചെടുത്ത്, അപ്പോൾ ചോറ് വെന്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുമേലേക്കാണ്ട് കൊണ്ടു വയ്ക്കാനാണ്. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ മാങ്ങ, പച്ചമുളക്, തക്കാളി ഒക്കെ ചേച്ചി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അണ്ട് കൊട്ടി എടുത്ത് കൊട്ടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ, വേറെ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. ഒരു കഷ്ണം ഇഞ്ചി ഞാനൊന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെമ്മീനൊക്കെ ഈ കറി കലക്കുമ്പോൾ ഞാൻ ഒപ്പം എത്ര ചെറിയ ചെമ്മീനായാലും ഒപ്പം കലക്കി വെക്കും കേട്ടോ. ഒരു ഒട്ടുമിക്ക മീനുകളും ഞാൻ എല്ലാം ഒപ്പം കലക്കി വെക്കും കേട്ടോ. ചെറിയ മത്തി മാത്രം ഞാൻ അങ്ങനെ നാളികേരമൊക്കെ അരച്ച് വെക്കുമ്പോൾ തിളച്ചിട്ട് ഇട്ട് കൊടുക്കും. മുളക് ഇടുകയൊക്കെ വെച്ചെങ്കിൽ ഞാൻ ഒപ്പം കലക്കി വെക്കുക ചെയ്യുക കേട്ടോ. അപ്പം നമ്മളെ കറി ഞാൻ റെഡി ആയപ്പോൾ അപ്പുറത്തെ അടുപ്പത്ത് കൊണ്ട് വച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ഇഷ്ടക്കറി ഒന്ന് വറവിടണമല്ലോ. അപ്പോൾ കുറച്ച് ഈ കടുകും കുറച്ച് കറിവേപ്പിലയും ഒരു അര സ്പൂണ് ഉഴുന്ന് പരിപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് കുറച്ചൊരു ഉള്ളൂ, അപ്പോൾ ഒരു വല്ലാണ്ട് കുറുകാനില്ല കേട്ടോ. ഉടച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പം ഞാൻ പിന്നെ ഒരു അര സ്പൂണ് കോൺഫ്ലവർ കലക്കിയിട്ടൊന്നുമില്ല, അതിലേക്കാണ്ട് തട്ടിയിട്ട് കൊടുത്തിട്ടാ ഒരര സ്പൂണ് കോൺഫ്ലവർ. അപ്പോൾ നല്ലൊരു ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാളികേരമൊക്കെ ചിരകണമെങ്കിൽ നമുക്ക് ചിരകിയിട്ട് പാലൊക്കെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിനൊന്നും ഞാൻ നിന്നില്ല, കുറച്ച് പൊടിയാണ്ട് ഇട്ട് കൊടുത്തിട്ട് അണ്ട് ഇളക്കി ഒന്നായിട്ട് കുറുക്കിയെടുത്തപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കറി തന്നെ നമുക്ക് കിട്ടിയിട്ടാ.
കറിയുടെ പരിപാടിയും പലഹാരപ്പണിയായിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ രാവിലത്തെ ആ തിക്കും തിരക്കാണ്ട് കഴിഞ്ഞില്ലേ. അപ്പോൾ അപ്പോഴേക്കും നമ്മളെ ചായയുടെ വെള്ളമൊക്കെ തിളച്ചിട്ടാ നോക്കുമ്പോൾ പഞ്ചസാര ഞാൻ ഏട്ടനോട് കൊണ്ടുവരാൻ പറയാൻ മറന്നിട്ടാ. അപ്പോൾ ഞാൻ ശർക്കരയുടെ അച്ചിണ്ടായിരുന്നിട്ടാ, വലിയ ശർക്കരയായിരുന്നു. അതിന് 2 അച്ചി ശർക്കര ഇട്ട് കൊടുത്തിരിക്കുക കേട്ടാ. അപ്പം ഞാൻ പോയി പറഞ്ഞിങ്ങനെ പഞ്ചസാര ഞാൻ മറന്നു ഇന്നലെ പറഞ്ഞപ്പോൾ പറഞ്ഞ് ശർക്കര ചായ ഉണ്ടാക്കട്ടെ വെച്ചപ്പോൾ ഉണ്ടാക്കിക്കോ പറഞ്ഞപ്പോൾ എനിക്ക് കാപ്പിപ്പൊടി പാക്കറ്റ് കൊടുന്നായിരുന്നു എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടാ, കാപ്പി ഉണ്ടാക്കി കൊന്നാ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ശർക്കര കാപ്പിയായിരുന്നു കേട്ടോ അന്ന്. അപ്പം നമ്മളെ ഇഷ്ടമൊക്കെ ഞാൻ ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തി ചുട്ടെടുക്കട്ടെ കേട്ടാ. പിന്നെ മൂന്ന് ചപ്പാത്തി ഞാൻ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചു. എന്താ വെച്ചാൽ ഇത് ചുട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തണുത്താൽ അത്ര എനിക്ക് ഇഷ്ടമല്ല കേട്ടാ. അപ്പം ഞാൻ മോൻ എണീച്ചിട്ടില്ല. അപ്പോൾ ഓൻ വന്നാൽ ചൂടോടക്കനാണ്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ വെച്ചിട്ട് ഞാൻ അതാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച്. അപ്പം ഞങ്ങൾക്കുള്ള ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടാ. പിന്നെ നമ്മളെ വീഡിയോ കണ്ട് നമ്മൾക്ക് നല്ല നല്ല കമൻറ്റുകളൊക്കെ തരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. നമ്മൾ രത്ന ചേച്ചിയുടെ കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചിറിച്ച് ചാവൂട്ടാ. അത് കമൻറ്റ് പിന്നെ എന്ന് ചിലതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം പറഞ്ഞു ഞാൻ എന്തേ കണ്ട് കമൻറ്റ് ഇടാൻ എന്തേ എനിക്ക് ഓർമ്മയില്ല, അപ്പം ഞാൻ വീണ്ടും കണ്ട് എന്നൊക്കെ പറയും കേട്ടാ ചേച്ചിയെ. അങ്ങനെ നിങ്ങൾ തോനെ ഇങ്ങനെ എല്ലതും ഒന്നൊട്ടിട്ട് A to Z വരെയൊന്നും നിങ്ങൾ കമൻറ്റിൽ ഇങ്ങനെ പറയാനൊന്നും വേണ്ട ചേച്ചിയെ, നമുക്ക് വിശ്വാസം അതല്ലേ എല്ലാം. അപ്പോൾ ആരൊക്കെ ഫുള്ള് കാണുന്നു അവരൊക്കെ നമുക്ക് അറിയാട്ടാ. നമ്മളൊക്കെ ചങ്കളല്ലേ, നിങ്ങളൊന്നും നമ്മളൊന്നും ചതിക്കില്ല. അപ്പോൾ സൂപ്പർന്നിട്ടാലും അത് മതിട്ടാ നമുക്ക്. അതാണ് നമുക്ക് നിങ്ങളെയൊക്കെ വിശ്വാസമാണ് കേട്ടാ. അങ്ങനെ നമ്മളന്ന് കൊമ്പ് കോതി വിട്ടിട്ടുണ്ടല്ലോ പച്ചമുളകൊക്കെ, അതൊക്കെ ഇപ്പോൾ നല്ല തളിര ഇലയൊക്കെ വന്നു, കായൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. മുളകൊക്കെ അന്ന് കുരുടിച്ചിട്ട് നിൽക്കുകയല്ലായിരുന്നു. അപ്പം നമ്മളെ തെച്ചിമ്മ നിറയെ പൂവാണ് കേട്ടാ. മഴ പെയ്തപ്പോണ്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പം അത് ഇനി പൊട്ടിച്ചിട്ട് അമ്പലത്തേക്ക് കൊണ്ടു കൊടുക്കണം. രാവിലെ കുളിച്ചിട്ട് കണ്ട് പൊട്ടിച്ചിട്ട് അങ്ങനെ ചക്ക പ്ലാവും ഒരു കണക്കിന് ഇല്ലാതിരിക്കുക നല്ലത് തോന്നും കേട്ടാ. ഇപ്രാവശ്യം ചക്ക കൊടുത്തില്ലല്ലോ. അപ്പോൾ മേലെന്നൊക്കെ ഉള്ള ചക്കകൾ ഇങ്ങനെ വീണ് കിടക്കുക. ഒന്നുണ്ട് വീഴുക, അതിൻ്റെ അടിയിലത്തേമേലേക്ക് വീണ അതിൻ്റെ അടിയിലത്തെ രണ്ടെണ്ണം അവിടുന്നുണ്ട് വരുമ്പോൾ ആ മൂന്നെണ്ണം കൂടിയിട്ട് അതിൻ്റെ അടിയിലത്തെ രണ്ടെണ്ണത്തിന് അങ്ങനെ ഒരൊറ്റ വരവിൽ അഞ്ചെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട് വരിക. അപ്പോൾ അതൊക്കെ നമുക്ക് കയ്യേറ്റെടുത്ത് കൊണ്ടിടാൻ പറ്റില്ല കേട്ടാ. ആ നിലയ്ക്കാണ് ചിലതിന് കടുന്നെല്ലും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കായക്കോട്ടായിട്ട് കോരിയിട്ട് കൊണ്ടിടുകയാണ് കേട്ടാ. എന്താണൊരു ഇടങ്ങറ്.
പ്ലാവിൻ്റെ ഒട്ടിക്കാണ്ട് പോവാൻ പറ്റില്ല, തല എപ്പോഴാണ് പൊളിയാന്നറിയില്ല, അങ്ങനെയാണ് കേട്ടാ. അപ്പം നമ്മൾ ഈ ചെറുപ്പത്തിൽ കുറേ കണ്ട് കൊടുത്താൽ മേലെന്നൊക്കെ കുറേ കണ്ട് ഒഴിവാവും. പക്ഷെ ഇപ്രാവശ്യം ഞാൻ കൂടുതലും ആൾക്കാർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ കുറേ ആളുകൾക്ക് കൊടുത്ത് എലിശ്ശേരിയൊക്കെ വെച്ചിരിക്കണ എല്ലാവരും ഇടിഞ്ചക്കയൊക്കെ ആയിട്ട്. അപ്പം അടുത്ത പ്രാവശ്യം ആവട്ടെ, അപ്പം നമുക്ക് കുറച്ചൊക്കെ കണ്ട് വേണമെങ്കിൽ വണ്ടിക്കാർക്ക് കൊടുക്കാം. 200 രൂപയാണ് കിട്ടുക, രൂപയുടെ അല്ലേ, തലയും പൂവും ഇങ്ങനെ വീണിട്ട്. അപ്പം നമ്മളെ ചിന്നൂൻ്റെ തക്കുടൂന്ന് പറയും കേട്ടാ, ഭയങ്കര സ്നേഹാട്ടത്. കയ്യിനും കാലിനൊക്കെ വണ്ടി അടിച്ചിട്ടൊക്കെ ഒരു കുറച്ച് കൊച്ചാൽ പോലെയൊക്കെയാണ് കേട്ടോ. അപ്പം രാത്രി വന്ന് കിടക്കുക കേട്ടോ അങ്ങനെ. അപ്പം അതിൻ്റെ ആക്ഷനൊക്കെ കണ്ടപ്പോൾ ഞാൻ ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാട്ടാ. അപ്പോൾ വൈകുന്നേരത്തൊക്കെ ഞാൻ തിന്നാനൊക്കെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിട്ട് കൊടുക്കൂട്ടാ. തിന്നാനൊക്കെ വിശപ്പൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇവളെ ഫോട്ടോ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോണ്ടേ പിന്നിൽ ചിന്നു വന്ന് നിൽക്കണ്. എന്താ എൻ്റെ കുട്ടീനെ കാട്ടണ വെച്ചിട്ട്. ഇങ്ങനെ ഒരു കെയറിങ് ഉള്ള ഒരു അമ്മമാരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അപ്പം മോളുടെ ഫോട്ടോ രണ്ട് മൂന്നാലിനൊക്കെ മോൻ ഓൺലൈനിൽ നിന്ന് ഫ്രെയിം മേടിച്ചിട്ട് ഇങ്ങനെ പ്രിൻ്റ് പോലെ ഫോട്ടോ എടുത്തിട്ട് അതിൽ വെച്ചിട്ട് മൂന്നാലിനൊക്കെ ഇങ്ങനെ ചുമരുമ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മോനോട് ഒരു ദിവസം പറഞ്ഞേ, ചുമരുമ വെച്ചതിൽ അമ്മയുടെ ഫോട്ടോ മാത്രമില്ല, അമ്മയ്ക്കുള്ള ഫോട്ടോ മാത്രമില്ല, നമ്മൾ മൂന്നാളും കൂടിയിട്ടുള്ള ഒരു ഫോട്ടോ ചെയ്തില്ലല്ലോ ഈ എന്നൊക്കെ പറഞ്ഞിട്ടാ ഞാൻ വെറുതെ. അപ്പോൾ രാത്രി ഉണ്ട് പോയിട്ട് പുറത്ത് പോയിട്ട് വരുമ്പോൾ ഒരു പ്രിൻ്റ് ഇങ്ങനെ ഫോട്ടോ പ്രിൻ്റ് എടുത്തിട്ട് വന്ന് അതാണ് ട്ടാ. എന്നിട്ട് അപ്പന് എന്നെ ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു, അതിലേക്ക് വെച്ചിട്ട് ഞെടിയിടയിൽ ഫോട്ടോ ഫ്രെയിം റെഡി എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണിക്കട്ടാ. എന്നിട്ട് അത് ഷോക്കേസിലൊക്കെ കൊണ്ടുവച്ചിട്ടാ. അപ്പം ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ. അപ്പം ഈ വാർഷികാഘോഷമൊക്കെ ആയ കാരണം പിന്നെ 2 ദിവസമൊന്നും വല്ലാണ്ട് വീഡിയോ ഒന്നും പിടിക്കാനും പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ ഇത് ഇന്നലെ രാവിലെ പിന്നെ ഞാൻ കുളിയൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ മീനൊക്കെ തൊടാനേക്കായി മുന്നേ തന്നെ നമ്മളെ തെച്ചിപ്പൂവ് ഉണ്ടകൾ കത്രികയൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഒരു കവറ് നിറയെ ഇങ്ങോട്ട് മഴയാണ്ട് പെയ്തപ്പോൾ ഈ പൂവിൻ്റെ കനം കൊണ്ട് ഇങ്ങോട്ട് തൂങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഒരു കവറ് പൂവ് ഞാൻ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ കൊടുത്തിട്ടാ, ഭഗവതിക്ക് പൂജയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മൾക്ക് ഈ ഇങ്ങനത്തെ പൂവൊക്കെ ഉള്ളൂ കേട്ടോ നമുക്ക് കൊടുക്കാനൊക്കെ, വേറെ പൂവൊന്നുമില്ല, തെച്ചിപ്പൂവ് തന്നെയുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതുവരെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വീണ്ടും നന്ദി പറയാണ്. അപ്പം നിങ്ങളെ വീഡിയോ കാണുമ്പോഴേക്ക് തന്നെ ഒരു ലൈക്കൊക്കെ തരിക, നിങ്ങളെ സപ്പോർട്ടും കമൻറ്റും എല്ലതും നിങ്ങൾ അഭിപ്രായങ്ങളും നമ്മളെ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതും ഒക്കെ അറിയിക്കട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.